ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഹാപ്പി ഓണം. ഇപ്പം ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, എൻ്റെ ചേച്ചീൻ്റെ ഒക്കെ വെഡിങ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓണം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം അവർ വരുമ്പോഴത്തേനും. അപ്പോൾ ചേച്ചിയൊക്കെ അമ്പലത്തിലേക്ക് പോയി എന്ന് പറഞ്ഞത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ ഫുഡ് വീട്ടിൽ ഉണ്ടാക്കുന്നില്ല കേട്ടോ. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലേക്ക് പോകണം, നാളെ രാവിലെ പോവാണ്. അർജൻറ്റായിട്ട് ഇന്നലെ രാവിലെ അതിലൊരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് നമ്മളിവിടെ ഉണ്ടാക്കുന്നില്ല, കാരണം നമ്മൾ തിരിച്ച് എന്നാണ് വരിക എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് കഴിഞ്ഞൊരു 10:30 11 മണി ആകുമ്പോഴത്തേനും നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ട് വരണം. നിലമ്പൂരാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിലില്ലാത്ത രണ്ട് മൂന്ന് കറിയല്ല, പരിപ്പ് കറിയൊക്കെ അമ്മമ്മച്ചി ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ, ഇത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ നമ്മൾ ഫുഡ് പരമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഞാൻ പൂവെല്ലാം റെഡിയാക്കി അരിഞ്ഞ് പെറുക്കി സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം മഴയായിരുന്നു കേട്ടോ. രാവിലെ എണീച്ച മുതൽ ഭയങ്കര മഴയായിരുന്നു. ഞാൻ മഴ ഒന്ന് തോരട്ടെ തോരട്ടെ എന്നിട്ട് പൂടാന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പം മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്, എന്നാലും കാര്യങ്ങൾ ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മഴ നോക്കി നിന്നാൽ നമ്മൾ പൂവിടൽ നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം ഇപ്പം തന്നെ സമയം വൈകിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ 8:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് പൂവിട്ടിട്ട് വരാം. ഇതൊക്കെയാണ് കേട്ടോ നമ്മളുടെ പൂവ്. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് പൂവിട്ടിട്ട് കാണാം. നമ്മൾ ഏകദേശം ഇങ്ങനൊരു മോഡൽ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇട്ട് വരുമ്പോൾ ഇങ്ങനെ ആവുന്നൊന്നും അറിയത്തില്ല, എന്തായാലും നോക്കാം. ഈ പൂ ഞാൻ നമ്മുടെ ഓഫീസിലെ ഓണം സെലിബ്രേഷൻ്റെ അന്ന് ഓഫീസിലേക്ക് വാങ്ങിയ കൂട്ടത്തിൽ ഞാൻ വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഞാൻ പിറ്റേ ദിവസം ഇടാൻ വിചാരിച്ച് വാങ്ങിയിട്ടുള്ളതായിരുന്നു. 1-ാം തീയതി ആയിരുന്നു നമ്മുടെ ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നത്. പക്ഷെങ്കിൽ പിന്നെ ഞാൻ അത് മാറ്റി വെച്ച് തിരുവോണത്തിൻ്റെ അന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇതിന് ചുറ്റും നമുക്ക് വേഗം പൂവിടാം. അരളിയും ഈ മഞ്ഞ മല്ലിക പൂവും കൂടെ മിക്സ് ചെയ്യാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. തികയോന്നൊന്നും എനിക്കറിയത്തില്ല.
ഉത്രാടത്തിനന്നും തിരുവോണത്തിനന്നും കൊണ്ട് പൊതുവേ ഞാൻ വലിയ പൂക്കളും ഇടാൻ ശ്രമിക്കാറുള്ളത്. കുറച്ച് നല്ല മോഡലൊക്കെ നോക്കിയിട്ടാണ് ഇടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഉത്രാടത്തിനന്ന് കുറച്ച് ലാവിഷായിട്ട് ഞാൻ പൂക്കൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നായിട്ട് കറക്റ്റ് ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴയായിരുന്നു. പകുതി ഇട്ട് തുടങ്ങിയപ്പോഴേക്കും നല്ല മഴ പെയ്തു. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ എന്തൊക്കെയോ കാണിച്ച് കുറേ പൂക്കളൊക്കെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തിരുവോണത്തിന് അന്ന് പൂക്കൾ കുറച്ച് കുറവായിരുന്നു.
അപ്പം ഞാൻ ആദ്യം ഇട്ട പ്ലാൻ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ പൂവ് നമുക്ക് കുറച്ചുണ്ട്, ഇത് നമുക്ക് എവിടെയും ഇടാൻ പറ്റത്തില്ല. സോ ഞാൻ ഈ സെൻറ്ററിലാക്കി ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ആകെ കുറച്ചേ ഉള്ളൂ, നമുക്ക് ഒരു കോളത്തിലും ഫില്ല് ചെയ്യാൻ പറ്റുന്നത്ര പൂവില്ല. അപ്പോൾ പിന്നെ ഈ പൂവിൻ്റെ, അതായത് റെഡ് പൂവ് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ജസ്റ്റ് ഒരു ലെയറായിട്ട് ഇടാമെന്ന് പ്ലാൻ ചെയ്തു.
ഇപ്പം നമ്മൾ ഏകദേശം ഇത്ര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു ലെവലായിട്ടുണ്ട്. ഇതിന് കുറച്ചേ വരച്ചിട്ടുള്ളൂ. പൂവൊക്കെ അനുസരിച്ചിട്ട് വേണം ബാക്കി മോഡൽ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി എനിക്കിവിടെ വൈറ്റ് വേണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ വൈറ്റ് ഫ്ലവർ ഇല്ല, ഒരു തുള്ളിയുള്ളൂ. അതിപ്പോൾ എന്ത് ചെയ്യുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. വൈറ്റ് ഇല്ല, വൈറ്റും റെഡും ആയിരുന്നു കേട്ടോ ഇവിടെ കോമ്പോ ഭംഗി ഉണ്ടാവുക കാണാൻ വേണ്ടിയിട്ട്. നല്ല ഇതും ഓക്കെയാണ്, ഭംഗിയുണ്ട്. അപ്പോൾ ഫൈനലി നമ്മളുടെ പൂക്കളം എങ്ങനെയാണ് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഓറഞ്ച് കുറച്ച് കുറവുണ്ടായിരുന്നു, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ടോട്ടൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബാക്ക്ഗ്രൗണ്ട് വേറെ ഏതെങ്കിലും ഒരു പൂവും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പൂ നമുക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ പൂക്കളം. അങ്ങനെ സഞ്ജുവേട്ടൻ എത്തിയിരിക്കുകയാണ് മോർണിംഗ് തന്നെ. ഏകദേശം ഉച്ചയാവാനായിട്ടോ ഗൈസ്. ഇപ്പോഴാണ് പൂക്കളം ഇട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇരുന്നിരുന്നിരുന്ന് ഒരു വിധമായി. സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വർഷത്തെ തിരുവോണത്തിൻ്റെ അന്ന് ഇട്ടതിനേക്കാൾ വലിയ പൂക്കളാണ്, നല്ല ഭംഗിയുണ്ട്. പക്ഷേങ്കിൽ പൂ തികഞ്ഞില്ല. ഇന്നലെ ഞാൻ കുറച്ച് ലാവിഷായിട്ട് ഓറഞ്ച് പൂ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തോന്നുന്നു ലാസ്റ്റ് ഇട്ടപ്പോഴത്തേനും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. സംഭവം എന്തായാലും കൊള്ളാം. പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. ചേച്ചിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും വരും. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തതുകൊണ്ട് തന്നെ. അപ്പം ഇനി ബാക്കി കാണാം, ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അന്ന് വേറെ കുറച്ച് കാര്യത്തിനൊക്കെ പോകാനുണ്ട്, നമുക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകണം കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. ഹായ്, ഹാപ്പി ഓണം പറ.
Happy Onam.
Happy Onam guys. അങ്ങനെ ഗൈസ് ഞാൻ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ കണ്ണിൻ്റെ വില കുറച്ച് ഐഷാഡോ കൂടിപ്പോയി എന്ന് സഞ്ജുവേട്ടൻ പറഞ്ഞു. എന്നാലും സാരല്ല, ഓണമായിക്കോട്ടെ, കുറച്ച് തിളങ്ങിയിരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല, നനഞ്ഞിരിക്കുകയാണ്, ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് സദ്യ വാങ്ങാൻ പോകാനായിട്ടില്ല, ആൾ 12:30 ആകുമ്പോൾ നമ്മളെ വിളിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുവരെ വിഷ്ണു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ സഞ്ജുവിനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നോക്കാം. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഇത് ആക്ച്വലി പുതിയതൊന്നല്ല, ഇത് സഞ്ജുവിൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റ് അല്ല, വിരുന്ന് അല്ല, എന്താ വീട് കാഴ്ച അല്ലേ, വീട് കാഴ്ചയ്ക്ക് പോകാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇത് ചേച്ചിയുടെ കല്യാണത്തിന് അവിടുന്ന് മീനിയമ്മ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ള ഡ്രസ്സായിരുന്നു കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പം അതാ ഞാൻ ഇട്ടിട്ടുള്ള, പുതിയതൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ പാത്രമൊക്കെ കൊണ്ട് ഫുഡ് വാങ്ങിക്കാൻ പോവാണ്. അപ്പം നമുക്ക് പാത്രം കൊണ്ടുപോകണമെന്ന് അറിയണ്ടായിരുന്നില്ല. ഇപ്പം ആളെ വിളിച്ചപ്പോഴാണ് പാത്രം കൊണ്ടുവന്നാൽ നല്ലതെന്ന് പറഞ്ഞത്. പിന്നെ എല്ലാം കൂടെ പെറുക്കി നമ്മൾ എടുത്തു കേട്ടോ, ചോറിനും കറിക്കുള്ളതൊക്കെ കൊണ്ട്. മാഷും ചേച്ചിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അവർക്കൊന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പാത്രവും സാധന സാമഗ്രിയൊക്കെ കൊണ്ടിട്ട് ചോറ് വാങ്ങിക്കാൻ വേണ്ടി നിലമ്പൂരിക്ക് പോകണം കേട്ടോ. നിലമ്പൂർ പോവാണ്. അപ്പം ഞാനും സഞ്ജു ഏട്ടനും വിഷ്ണു ഉണ്ട്. വിഷ്ണുവിനെ വരുന്ന വഴിക്ക് പൊക്കി. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോകുന്നത്. ചേച്ചിയുണ്ട്, നന്ദനയുണ്ട്, മാഷുണ്ട്. അവർ മൂന്നാളും വീട്ടിലിരിക്കുകയാണ്. അവരിപ്പോൾ വന്ന പടത്തന്നെ നമ്മൾ വണ്ടി എടുത്ത് പോന്നു കേട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പാത്രം കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചില്ല, ആളെന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ചേച്ചി എത്താനായപ്പോൾ ആളെ വിളിച്ചപ്പോഴാണ് ആള് പറഞ്ഞത് പാത്രം എടുത്തിട്ട് പോന്നോളാൻ പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ വേഗം ചടപടി കുറച്ച് പാത്രമുണ്ട്, ഇപ്പം ഡിന്ന് സാധന സാമഗ്രിയൊക്കെ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം ഗംഭീരം ഓണമാണ്. വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ എനിക്ക് സഞ്ജുവേട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പൊ അതൊക്കെ ഞാൻ എന്തായാലും വ്ലോഗിൽ ആഡ് ചെയ്യാം കേട്ടോ. അമ്മയ്ക്കും അച്ഛനും സഞ്ജുവേട്ടനൊക്കെ ഓണക്കോടിയൊക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ വേഗം പോയിട്ട് ചോറും കറിയൊക്കെ വാങ്ങിയിട്ട് വരാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്ട്. ഇവിടെ സംഭവം നമുക്ക് അറിയത്തില്ല. വിഷ്ണു ഉണ്ട്, വിഷ്ണു മുണ്ടും പുതിയ ഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്.
അവന് പ്രാന്താണ് ഗൈസ്.
ഓണത്തിന്റെ അന്ന്
അവന് പിന്നെ മുണ്ടും ചട്ടൂടെ
ഓണത്തിന്റെ അന്ന് അങ്ങനെ ഇടേണ്ടത്. ഞങ്ങളൊക്കെ കുറച്ച് പരിഷ്കാരം ഏറിപ്പോയി.
അതില്ലാത്തോണ്ടാണ് ഇങ്ങനെ അങ്ങനെ മുണ്ടില്ല.
ഇന്ന് ഓണം അപ്പൊ ആള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ വിശന്ന് കൊട്ടന്റെ മാല വരെ കരിഞ്ഞ് ഭയങ്കര വിശപ്പ്. രാവിലെ ആണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെയാണ് ഇപ്പൊ പാടിയത് മൊത്തത്തിൽ.
ചന്ദ്രേട്ടൻ എവിടെയാ?
ഇപ്പൊ നമ്മളെല്ലാം റെഡിയാക്കി ഇതാ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് വിളമ്പി റെഡിയാക്കണം കേട്ടോ. സമയം നല്ലപോലെ വൈകിട്ടുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട്. Smile please.
ഗസ്റ്റിനെ കൊണ്ടാണ് നമ്മൾ വിളമ്പിപ്പിക്കുന്നത്. ഗസ്റ്റിനെ കൊണ്ടാണ് വിളമ്പിപ്പിക്കുന്നത്.
നീ ഇവിടുത്തെ ഗസ്റ്റ് അല്ല. ആര് പറഞ്ഞു നീ ഇവിടുത്തെ ഗസ്റ്റ് ആണെന്ന്?
അട്ടിട്ടാക്കി പതിയെ വിളമ്പാ. അങ്ങോട്ട് മാറി.
എങ്ങനെയാണ് വിളമ്പിക്ക് കഴിച്ചിട്ട് ഇരിക്കണം.
അതാ അമ്മച്ചി പറഞ്ഞു പുട്ട് ഇഷ്ടല്ലാന്ന്. പുട്ടെങ്കി പുട്ട് തന്നെ കഴിച്ചൂടായിരുന്നോ?
പൊട്ട് നെഞ്ചരിച്ചിലാണ്.
ഞാൻ കൊണ്ടുപോകില്ല.
ആണോ? രണ്ടെണ്ണം ശർക്കര വരട്ടി മൂന്നെണ്ണം എടുക്കുവോ?
അത് ഇഷ്ടമുള്ളത്ര എടുക്കാടിയേ. ഇനി വേണം കുറച്ചുകൂടെ വേണമെങ്കിൽ അത് എടുത്ത് തിന്നാം. അമ്മമ്മച്ചി അവിടെ അവിയല് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
അച്ചാർ വെച്ചോ? അച്ചാർ നീ
ഇതിനൊരു ഓർഡർ ഒക്കെ ഉണ്ടോ സത്യത്തിൽ?
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ള അച്ഛ വിളമ്പാം. ആ പൈനാപ്പിൾ പച്ചടി എൻ്റെ ഫേവറേറ്റ് ആണ്.
ഇനി എന്താ വിളമ്പാണ്?
പൈനാപ്പിൾ പച്ചടി അതവിടെ ഉണ്ട്.
4 ദിവസത്തിന് കറിയൊന്നും വേണ്ട.
അമ്മച്ചി ഒരു മല പോലെ അറിയും, മല പോലെ അറിയല്.
4 ദിവസത്തിന് കറിയൊന്നും വേണ്ട. അമ്മൂച്ചി കണ്ടത് കാണുമ്പോ
എല്ലാം ഫ്രിഡ്ജിൽ കയറ്റിയോ? പിറ്റേ ദിവസം
നാളെ ഞങ്ങൾ പോവല്ലേ?
ഇതിന് വേണ്ടി നാളെ പോയി നാളെ കഴിഞ്ഞ് അന്ന് തന്നെ തിരിച്ചു വരുമല്ലേ?
പുളിഞ്ചി പുളിഞ്ചി എടുത്തു.
ഇത് എടുത്തോ? ഏ?
ഇനി അച്ചാറുണ്ടോ? അച്ചാറുണ്ടോ?
അച്ചാറ് മുത്തുമോൾ എടുക്കുന്നുണ്ട്.
ആ,
പിന്നെ ഈ പച്ചടി പോലുള്ളത് ഇതെന്തുവാ?
പച്ചടി വേണം,
അതെടുത്തു.
എടുത്തോ?
പൈനാപ്പിൾ അല്ലേ?
പൈനാപ്പിൾ പച്ചടി.
പയറുതോരൻ എടുത്തോ?
ഇല്ല ഇല്ല, തോരനെടുത്തിട്ടില്ല.
ആ, പയറുകറി എടുത്തിട്ടില്ല.
സുന്ദരി
പപ്പടം പൊട്ടിക്കാതെ വെക്കട്ടെ, ചിലപ്പോ അടിച്ചാലോ.
All set guys.
മതിയോ?
ഏയ്,
ഗ്ലാസ്സിലൊഴിക്കുക.
ആ ആ
ഇതൊക്കെ അടച്ചേക്കാം
അത് സാമ്പാർ വേണ്ടേ? അവിടെ വെച്ച് കഴിക്കാൻ.
മെയിൻ സാധനം വിളമ്പില്ല, ചോറ്.
ഏത്? ആ
ഇതെന്താ സാമ്പാറാ?
ആ ആ, അതറിയത്തില്ല.
സാമ്പാർ സാമ്പാറുടെ മെയിൻ ഐറ്റം ചോറ് ഗൈസ്.
നിങ്ങളെവിടെ ഇരിക്കണേ?
ഇനി നമ്മളുടെ മെയിൻ ചോറ്.
ഇവിടെ. ഇത് എനിക്ക് കുറച്ച് മതി, കുറച്ച് മതി. അറിയാം, അതെന്റെ പാപ്പ.
എന്റത് നിന്നെ എന്ത് തേങ്ങക്ക് എത്ര വലിയ വില?
ആ എനിക്ക്
നല്ല ഭംഗിയുള്ള ഇല അല്ലേ?
ആ മതി, ആ മതി, സെറ്റാ.
ഇത് നമ്മളുടെ കൂട്ടുകറിയാണ് കേട്ടോ. കൂട്ടുകറി അല്ലേ ഇത്?
കഴിക്കല്ലേ കേട്ടോ.
മസാലക്കറി. ഇത് സോയാബീൻ ഇട്ടിട്ടുള്ള മസാലക്കറിയാണ്.
കൂട്ടുകറിയാണ് മസാലക്കറി.
അപ്പം നമ്മൾ കറികൾ പറഞ്ഞാൽ അച്ചാറുണ്ട്, ചിപ്സ്, ശർക്കര വരട്ടി, പുളിഞ്ചി, അവിയൽ, പിന്നെ ഇതെന്താ പൈനാപ്പിൾ പച്ചടി, മസാലക്കറി, തോരൻ, പപ്പടം, ഇനി സാമ്പാറുണ്ട്, പിന്നെ പരിപ്പും നെയ്യുണ്ട് കേട്ടോ. പിന്നെ ഒരു പഴം, നമ്മുടെ പായസം. എങ്ങനെയുണ്ട് മുത്തോളെ? കൊള്ളാം അല്ലേ? സുന്ദരം എങ്ങനെയുണ്ട്? സൂപ്പർ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
വെള്ളം കൊടുത്തു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നേരെ ഞാൻ പായസം കുടിക്കാം. അവരൊക്കെ കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ ഒക്കെ കുറച്ച് വേഗം കഴിച്ചു വിശപ്പും കൊണ്ട്. പിന്നെ ചെറിയ അടയാണ് കേട്ടോ. കൊള്ളാം, കുറച്ച് കുറുകിയിട്ടുണ്ട് പായസം.
ഞാനിവിടെ ഇരിക്കാൻ പാടില്ലേ? ഇവിടുത്തെ ഏടാക്കി കഴിഞ്ഞ മഴയിപ്പൊ കാണാം.
നല്ല മഴക്കാറ് വരുന്നുണ്ട്. പിന്നെ തീരെ സമയമല്ല, ഞങ്ങൾ നേരെ 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ ഇനി സഞ്ജുവേട്ടൻ ഓണക്കോടിയൊക്കെ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞത് ചേച്ചിയൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഓണക്കോടിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്ത് നല്ല മഴ, ഞങ്ങളിപ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇനിയിപ്പോൾ ഈ മഴ തോരട്ടെ എന്ന് വിചാരിച്ചു. ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും മഴയായി. ഇത് എനിക്ക് വാങ്ങിച്ചിട്ടുള്ളതാ കേട്ടോ. ആക്ച്വലി അവൾ നേരത്തെ എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാം. കുറച്ച് വലിയ സൈസാണ്, വണ്ണം കുറയ്ക്കണം. ഒരു ഫ്രോക്ക് നോർമലി. പിന്നെ ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകളാണ് പൊതുവെ ഇടാറുള്ളത്, ഇങ്ങനത്തെ ഫ്രോക്ക് പോലെ കിടക്കുന്ന. എൻ്റെ ഡ്രസ്സ് ഇതാണ്.
പിന്നെ ഇത് ആർക്കും ഉള്ള സാരിയാണ് കേട്ടോ. അമ്മമ്മച്ചിക്കാണോ എനിക്കറിയില്ല. ബ്ലൗസ് പീസും സാരിയും. ഇത് അമ്മമ്മച്ചിക്കാണോ കുഞ്ഞമ്മച്ചിക്കാണോ അവള് വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് തോന്നുന്നു. മഴയുണ്ട്, അപ്പൊ അത്യാവശ്യം സൗണ്ട് ഉണ്ട്. പിന്നെ ഇതും വേറെ സാരി. ഇതിപ്പോ രണ്ടും ഏകദേശം ഒന്നാണ്, കളർ ചേഞ്ച് അല്ലേ? ബ്ലൗസ് പീസ് ഒക്കെ ഒന്ന് തന്നെയാ തോന്നുന്നു. ഇതാ സാരി, ഇത് കൊള്ളാം, സൂപ്പർ. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഓണക്കോടി. എനിക്ക് വേറെ സഞ്ജുവേട്ടൻ്റെ അവിടുന്ന് ഓണക്കോടി എടുത്തിട്ടുണ്ട്, അല്ലാതെ അമ്മ വാങ്ങിച്ചു തന്നതൊക്കെയാണ്. അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് കിട്ടിയ ഓണക്കോടികളുടെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ അതൊക്കെ തപ്പി തരഞ്ഞ് ഇതിൽ ആഡ് ചെയ്യാന്നുള്ളത് കുറച്ച് റിസ്ക്കാണ്. എവിടേക്കാ ഓരോന്ന് ഓരോ സ്ഥലത്താണ് ഞാൻ കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ മഴ ഒന്ന് തോരട്ടെ, എന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണം. അപ്പൊ അവിടെ എത്തിയിട്ട് ഡ്രസ്സ് എടുക്കുന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മഴയാണ് മഴ. എന്റെ നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങ് നമ്മളെ ഓണക്കോടി കൈമാറ്റ ചടങ്ങാണ്. കൊടുത്തോളൂ. ശരിക്കും പറഞ്ഞാൽ അമ്മാമ്മച്ചിയാണ് കൊടുക്കണത്, പക്ഷെ ഇത് മുത്തുമോളാണ്ടോ കൊടുക്കുന്നത്. അപ്പൊ തുറന്ന് കാണിക്ക്. ഇതിപ്പോ ഞാനും ചേച്ചിയും കൂടിയാണ് കേട്ടോ പോയി വാങ്ങിയിട്ടുള്ളത്.
ഏതാ ഏത് പോയ സാധനമാണ് ഈ കട്ട് ചെയ്താ?
ഞാൻ എന്താ കുഴപ്പമൊന്നുമില്ല.
ഇതാ നിന്റെ നന്ദനേന്റെ കാണിക്കും. മറ്റേ അന്നാക്കി.
ഇത് നന്ദുവിന് നമ്മൾ വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ.
ഇത് നീ നോക്കേ,
ഞാനും ചേച്ചിയും കൂടിയാണ് സെലക്ട് ചെയ്തത്. സൈസ് കുറച്ച് വലുതാണ്.
ഇത് മീഡിയാണ്, പക്ഷെ ഇത് മീഡിയത്തിലേറെ
എന്റെ പക്കം കാണിക്കൂ മുന്നേ. ആ ഇതന്നെ. എനിക്ക് തോന്നുന്നു നമ്മൾ ഓണക്കോടി പർച്ചേസിങ് വ്ലോഗിൽ ഇത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഇടാത്തോണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
പോവോ അങ്ങോട്ട്?
അപ്പൊ ഇതാണ് ചേച്ചീൻ്റെതൊക്കെ ഓൾറെഡി ചേച്ചീൻ്റെ മാഷിൻ്റെ ഒക്കെ ഓണക്കോടീൻ്റെ വ്ലോഗിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങാൻ പോവാണ്. ഞാൻ സഞ്ജുവാണ് ഡ്രസ് കോഡൊക്കെ ഡ്രസ് കോഡല്ലല്ലോ, ഓണക്കോടി എടുക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ അവിടെ അമ്മേനെ അച്ഛനൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ മുഖത്ത് കുരുള്ള മീൻ.
അപ്പൊ ചേച്ചിയൊക്കെ ഇപ്പൊ ഇറങ്ങാൻ പോവാണ്. എന്താണ് പറയാനുള്ളത്?
ബൈ.
ഫസ്റ്റത്തെ ഓണം അങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള?
നന്നായിട്ടുണ്ടായിരുന്നു.
വളരെ മികച്ചൊരു ഓണമായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും ഇറങ്ങട്ടെ, ഇനി സമയമില്ല. മഴ തോർന്ന സമയ ടൈം നോക്കിയിട്ട് വേഗം ഇറങ്ങാണ്. കോട്ടൊക്കെ കൊണ്ടാണ്ട് പോകുന്നത്. അപ്പൊ ഞാൻ ഓണക്കോടി പർച്ചേസ് കാണിച്ചു തരാം.
എന്റെ ഫോൺ എടുത്തോ?
തിരുവോണം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കടകളൊക്കെ ക്ലോസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാളികാവനുള്ള തനിമ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അമ്മയ്ക്കും അച്ഛനും ഡ്രസ്സ് എടുക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അമ്മയ്ക്ക് ബിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു ചുരിദാറിൻ്റെ. അമ്മ ഈ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ ചുരിദാറൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. അമ്മ സാരി മാത്രമേ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊക്കെ കുറേ നാളായിട്ട് പറയായിരുന്നു. ഫൈനലി അമ്മ ഇപ്പോൾ ചുരിദാർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കുറച്ച് നാളായിട്ട്. അപ്പം അമ്മയ്ക്ക് വളരെ കുറച്ച് ചുരിദാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തു കൊടുക്കുന്നത് കൂടുതൽ ചുരിദാർ ആക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഇനിയും ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ബിറ്റ് നോക്കി, പക്ഷേ ബിറ്റ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് നമ്മളെ ഓണത്തിൻ്റെ കളക്ഷന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓണത്തിന് അന്ന് ചെന്നാൽ വല്ല നല്ലതും കിട്ടുമോ?
അത് ഞാൻ സഞ്ജുവോട് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് പോയിട്ട് തന്നെ ഉള്ളത്. അപ്പോൾ ബിറ്റൊന്നും അധികം നല്ലതുണ്ടായിരുന്നില്ല. പിന്നെ ഈ 3 പീസ് സെറ്റ് അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കളറാണെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു വൈൻ ഷെയ്ഡൊക്കെ വന്നിട്ട്. അപ്പോൾ അതാകുമ്പോൾ പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എന്തെങ്കിലും വണ്ണം കുറയ്ക്കണമെങ്കിലോ അല്ലെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് ഹൈറ്റ് കുറവാണ്, അപ്പോൾ വല്ല നീളം കുറയ്ക്കണമെങ്കിലോ കട്ട് ചെയ്തിട്ട് ഒന്ന് കുറച്ചാൽ മതി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ബിറ്റെടുക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. പിന്നെ ഓരോ ചുരിദാർ എടുക്കാമെന്ന് തീരുമാനിച്ചു. ബിറ്റുകൾ അങ്ങനെ ഓരോരുത്തർ തരുന്നുണ്ടായിരുന്നു. ഈ കോട്ടൻ്റെതാണ്, എനിക്കത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇതെടുക്കാം അല്ലേ?
ഇതെടുക്കല്ലേ? അങ്ങനെ അടിക്ക് വേണ്ടല്ലോ, നല്ല തുണിയാണത്.
അമ്മയ്ക്ക് ചുരിദാർ എടുത്തതിന് ശേഷം നേരെ അച്ഛന് ഷർട്ടും പീസ് മുറിക്കാനാണ് നമ്മൾ താഴെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ ഡ്രസ്സിൻ്റെ കളറിനെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ പൊതുവെ ഇങ്ങനെ മെറ്റീരിയൽ മുറിച്ചെടുക്കുന്ന കാര്യത്തിലൊന്നും വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഷർട്ടൊന്നും പ്രത്യേകിച്ച് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ പറയായിരുന്നു സഞ്ജുവിന് ഇഷ്ടമുള്ളത് ഏതാച്ചാ മുറിച്ചെടുത്തു എന്ന് പറയുമായിരുന്നു.
നൈറ്റിൻ്റെ ഫീലുണ്ടോ അതിന്?
നൈറ്റ് അപ്പൊ നീ ചെക്ക് വെക്കണോ? മാച്ച് ആയിരിക്കും.
ഞാനും സഞ്ജുവേട്ടനും കുറേ തപ്പി തപ്പി അവസാനം ഏതെടുക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മേനെ തന്നെ വിളിച്ച് ഫോട്ടോ അയച്ചു കൊടുത്തു കേട്ടോ, ഏതാ അമ്മ സെലക്ട് ചെയ്ത് കൊണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഇട്ടിരിക്കുന്ന ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ചെറിയ സൈസായിരുന്നു, സഞ്ജുവേട്ടന് പറ്റത്തുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ കേട്ടോ, ഒരു ജീൻസ് പോലെയാണ് സംഭവം ഇരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഫോട്ടോ അയച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു, ഏതാണ് എടുക്കേണ്ടത് ഏതാണ് എടുക്കേണ്ടത് നോക്കിയിരിക്കുന്നത്. ഒരു ബ്ലൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ.
നമ്മളിപ്പോൾ സെലക്ഷനിലാണ് ഗൈസ്. Of course yeah man.
നല്ല
അപ്പം നമ്മൾ
മാക്സ്
ഇതല്ലേ പുള്ളിയല്ലേ, എനിക്ക് ഒരു അജറക്കിൻ്റെ പോലെ ആണല്ലേ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
എത്ര രൂപയാണ്?
നമ്മൾ ഈ ബ്ലൂവും മെറൂണാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. മെറൂൺ സഞ്ജുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് ഫോട്ടോ വെച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ കുത്തും കോമയും പുള്ളിയുള്ളതൊന്നും വേണ്ട, പ്ലെയിൻ മതി പറഞ്ഞു. അങ്ങനെ അച്ഛന് ബ്ലൂ സെലക്ട് ചെയ്തു. അമ്മയ്ക്ക് നമ്മൾ നേരത്തെ എടുത്ത ചുരിദാറും എടുത്തതിന് ശേഷം നേരെ പിന്നെ തൊട്ടടുത്ത കടയിലാണ് പോയിട്ടുണ്ടായിരുന്നത് സഞ്ജുവാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും സഞ്ജുവാടനും ഒരുപോലെ ഇടാമെന്ന് വിചാരിച്ചിട്ട് യെല്ലോ തെരഞ്ഞാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ചേച്ചീൻ്റെ അവിടെ നിന്ന് എനിക്ക് യെല്ലോ ആണല്ലോ ഡ്രസ്സ് വാങ്ങിച്ചത്. അപ്പോൾ ഡ്രസ് കോഡ് പോലെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാമെന്ന് പ്ലാൻ ചെയ്തിട്ട് യെല്ലോ നോക്കി. പക്ഷേ സഞ്ജുവാണ്ട് യെല്ലോ മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. അതൊരു ഗ്രീൻ ടച്ച് ഉണ്ട്, സംഭവം രസമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കണ്ടപ്പോഴേ തോന്നി സഞ്ജുവിനെ കുറച്ച് ഫിറ്റായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇട്ട് നോക്കി അതുപോലെ തന്നെയായിരുന്നു കേട്ടോ.
വേണ്ടടാ, ഭയങ്കര ബോറുണ്ട്.
ഫിറ്റല്ലേ?
സ്ലീവ് എന്തോ ഒരു
ഇത് വലുതില്ലല്ലോ.
ആ ഡബിളില്ല.
ഇത് ഇത് ഡാർക്ക്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടല്ലേ?
ഇതിനിപ്പോ ഈ പാൻറ്റാണെന്ന് കുഴപ്പമൊന്നുമില്ല.
ബ്ലാക്ക് കൂടി.
ഏ
ബൈക്കിന് നല്ലതാ നിന്റെ. കൊള്ളാം.
ചെറിയ.
നോക്കില്ലേ, കേട്ടടാ. വേറെ നോക്കാം.
നമുക്ക് അവിടുന്ന് സഞ്ജുവിൻ്റെ ഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഡെനീമിൻ്റെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എങ്കിൽ കുറച്ച് ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ തടി തോന്നിക്കുന്നു വിചാരിച്ചിട്ട് അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ വീട്ടിൽ പോയിട്ടോ, പിന്നെ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനും അച്ഛനും പ്ലാൻ ചെയ്യുമായിരുന്നു അച്ഛൻ്റെ കുറ്റി പൊട്ടിക്കുക എന്നുള്ളത്. അതായത് ചില്ലറ പൈസേൻ്റെ കുറ്റിയാണ് കേട്ടോ. അച്ഛൻ 5-ൻ്റെ 10-ൻ്റെ ഒക്കെ ഒരു സെറ്റിലും അതുപോലെ കുഞ്ഞു കുഞ്ഞു പൊടിച്ചില്ലറായിട്ട് വേറെ സെറ്റിലും കുറേ നാളായിട്ട് സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എത്ര എണ്ണ നോക്കാൻ കൗണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് കാണിച്ചു തരായിരുന്നു. അച്ഛൻ പണ്ടെടുത്ത് വെച്ച് 1 രൂപേൻ്റെ 2 രൂപേൻ്റെ നോട്ടും അതുപോലെ തന്നെ 5 പൈസ 10 പൈസ 25 പൈസ അങ്ങനത്തെ പഴയ പഴയ ചില്ലറ എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഇത് അച്ഛന് 5ഉം 10ഉം 20ഉം മാത്രം ഇട്ട് വെച്ചിട്ടുള്ള കുറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കൗണ്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. സഞ്ജുവിൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റിന് പോകണ അന്ന് ഇത് കൗണ്ട് ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല, ടൈം ഒട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കൗണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഏകദേശം 3000 സംതിങ് രൂപ അതിനുള്ളിൽ മാത്രം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിച്ചില്ലറ കൗണ്ട് ചെയ്യാനുള്ള ടൈം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, വേഗം പോകുന്നു. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ആസ് യൂഷ്വൽ എപ്പോഴും കഴിക്കുന്ന പോലെ തന്നെ ഷവായ കഴിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സഞ്ജുവിൻ്റെ. അപ്പോൾ പൂക്കോട്ടുംപാടത്തുള്ള ഷോപ്പിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലെ കുട്ടി ഓണ സെലിബ്രേഷൻ. അങ്ങനെ ഗംഭീരമായിട്ടുള്ള പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓണത്തിൻ്റെ അന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ.